വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിനാല് മുതൽ പത്തൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ. ക്രിസ്തുവിന്റെ നാമം നിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ മഹത്വത്തിന്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ്, നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങളിൽ ആരും തന്നെ കൊലപാതകിയോ മോഷ്ടാവോ ദുഷ്കർമ്മിയോ പരദ്രോഹിയോ ആയി പീഡ സഹിക്കാൻ ഇടയാകരുത്. ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ പീഡ സഹിക്കുന്നതെങ്കിൽ അതിലവൻ ലജ്ജിക്കാതിരിക്കട്ടെ. പിന്നെയോ ക്രിസ്ത്യാനി എന്ന നാമത്തിൽ അഭിമാനിച്ചുകൊണ്ട് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. എന്തെന്നാൽ വിധിയുടെ സമയം സമാഗതമായിരിക്കുന്നു. ദൈവത്തിന്റെ ഭവനത്തിലായിരിക്കും അതാരംഭിക്കുക. അത് നമ്മിലാണ് ആരംഭിക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്തായിരിക്കും? നീതിമാൻ കഷ്ടിച്ചു മാത്രം രക്ഷപ്പെടുന്നുവെങ്കിൽ ദുഷ്ടന്റെയും പാപിയുടെയും സ്ഥിതി എന്തായിരിക്കും? ആകയാൽ ദൈവഹിതമനുസരിച്ച് സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് വിശ്വസ്തനായ സൃഷ്ടാവിന് തങ്ങളുടെ ആത്മാക്കളെ ഭരമേൽപ്പിക്കട്ടെ. ഓർമ്മിക്കുക, ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവന്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ തുളച്ചുകയറും. സ്ത്രീകളിൽ അനുഗ്രഹീതയെന്ന് പ്രകീർത്തിക്കപ്പെടുന്നവളാണ് നീ. രക്ഷകനെ ലോകത്തിന് പ്രദാനം ചെയ്ത അവളുടെ ജീവിതം ലോകത്തിന് അനുഗ്രഹത്തിന്റെയും സന്തോഷത്തിന്റെയും വഴിയാകുകയായിരുന്നു. തന്റെ ഉദരത്തിൽ ജന്മമെടുത്ത ദൈവപുത്രന്റെ ജീവിതം ധന്യമാക്കിയ ആദ്യത്തെ സക്രാരിയാണവൾ. കല്ലെറിയപ്പെടുമെന്നും അപമാനിക്കപ്പെടുമെന്നും അറിഞ്ഞിട്ടും ദൈവഹിതത്തിന് ആമേൻ പറയാൻ മറിയത്തിന് സാധിച്ചത് ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല എന്ന് വിശ്വസിച്ചതിന്റെ പിൻബലമാണ്. കഷ്ടതയുടെ അനുഭവങ്ങളിലൂടെ ലോകത്തിന്റെ രക്ഷയ്ക്കായി അവൾ പുത്രനോട് സഹകരിച്ചു. മിശിഹായുടെ ശരീരമായ സഭയെ പരിപോഷിപ്പിക്കുവാൻ സഹനത്തിന്റെ തീച്ചൂളയിൽ ഉരുകിയമർന്നു. അനേക ലക്ഷങ്ങളുടെ ജീവത്യാഗത്തിന്റെ അവിസ്മരണീയ മുഹൂർത്തങ്ങളിൽ ഇന്നും സഭയുടെ മക്കൾ ബലിയാടുകളായി നുറുക്കപ്പെടുന്ന അവസ്ഥാവിശേഷമാണ് നമുക്ക് ചുറ്റും സംജാതമാകുന്നത്. അതുകൊണ്ട് സഹനം ക്രൈസ്തവ ജീവിതത്തിന്റെ ഭാഗമായി സ്വീകരിക്കാനും അതിൽ സന്തോഷിക്കാനും ഈശോയുടെ കുരിശോട് ചേർന്നു നിന്ന് ഈ നോമ്പുകാലം അതിന്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ ദൈവമാതാവേ, പാപികൾ ഞങ്ങൾ പാടുന്നു, നിൻ സവിധേ ഞങ്ങൾ വരുന്നു, നിൻ സുതനെ ഞങ്ങൾ നമിക്കുന്നു. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാശ്രയം തായേ. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാലംബം നാഥേ. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാശ്രയം തായേ. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാലംബം നാഥേ. നീയാണെന്നാലംബം നാഥേ. പാപത്തിൻ ശാപത്തിൽ നീങ്ങിടുമ്പോ അയോഗ്യത എന്നെ തളർത്തിടുമ്പോ, പാപത്തിൻ ശാപത്തിൽ നീങ്ങിടുമ്പോ അയോഗ്യത എന്നെ തളർത്തിടുമ്പോ ഓടി വന്നെൻ കരം പിടിച്ചിടണേ, ഈശോദൻ വഴിയെ നടത്തിടേണേ. ഓടി വന്നെൻ കരം പിടിച്ചിടണേ, ഈശോദൻ വഴിയെ നടത്തിടേണേ. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാശ്രയം തായേ. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാലംബം നാഥേ, നീയാണെന്നാലംബം നാഥേ. പരിശുദ്ധ ദൈവമാതാവേ, നിൻ സവിധേ ഞങ്ങൾ കേഴുന്നു. ദുഷ്ടപിശാചിൻ വഞ്ചനയിൽ വീണിടാതെന്നും നീ കാത്തിടണേ. ദുഷ്ടപിശാചിൻ വഞ്ചനയിൽ വീണിടാതെന്നും നീ കാത്തിടണേ. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാശ്രയം തായേ. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാലംബം നാഥേ, നീയാണെന്നാലംബം നാഥേ. മാതാവിൻ ചാരേ നിന്നിടുമ്പോ മാതൃസ്നേഹം നിറഞ്ഞിടുമ്പോ, മാതാവിൻ ചാരേ നിന്നിടുമ്പോ മാതൃസ്നേഹം നിറഞ്ഞിടുന്നു. പാപമാം ലോകത്തിൻ ആകുല ചിന്തയിൽ വീണിടാതെന്നും നീ കാത്തിടണേ. യേശുദൻ രാജ്യത്ത് മുന്നേറിടുവാൻ മാതാവേ എന്നും നീ തുണയാകണേ. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാശ്രയം തായേ. അമ്മേ മരിയേ, അമ്മേ മരിയേ, നീയാണെന്നാലംബം നാഥേ, നീയാണെന്നാലംബം നാഥേ.